ഹേമന്തം ചെറുകഥ. മഞ്ഞ പുതച്ച് ധ്യാനത്തിലാണ്ട താഴ്വരയിൽ കാർ നിന്നു. തലയിലെ ഷാൾ മാറ്റിക്കൊണ്ട് കാറിൽ നിന്നിറങ്ങവെ ലളിത ധൃതിയിൽ പറഞ്ഞു. "ഹരിയേട്ടാ, ഇപ്പോ മോനെ വിളിക്കൊന്നും വേണ്ടാട്ടോ. " മഞ്ഞിൽ വരണ്ടുപോയ ഹരിയുടെ ചുണ്ടുകളിൽ വികലമായ ഒരു പുഞ്ചിരി. "നീ യാത്രാവേളയിൽ മുഴുവനും എറണാകുളത്തെ സുഭാഷിന്റെ ഫ്ളാറ്റിലായിരുന്നല്ലേ? " കാറിന്റെ ഡിക്കിയിൽ നിന്നും ഡ്രൈവർ സുന്ദരൻ വലിയ പെട്ടി പുറത്തെടുത്തു. "കാറുള്ളതല്ലേ, വലിയ പെട്ടി തന്നെ ഇരിക്കട്ടെ എന്നു കരുതിയത് നന്നായി. രണ്ടു മൂന്നു ദിവസം കൂടേണ്ടതല്ലേ, സൗകര്യമായി. പെട്ടിക്കകത്ത് പാലക്കാട്ടെ വീട് മുഴുവൻ കൊണ്ടുവന്നിട്ടുണ്ട്. " ലളിതയ്ക്കൊന്നും ചെറിയ തോതിൽ പോരാ. പഴയ തറവാട്ടിൽ വളർന്നുവന്നതിന്റെ ശീലങ്ങൾ. വലിയ മുറി, ധാരാളം വസ്ത്രങ്ങൾ, കഴിക്കുന്നത് ഒന്നോ രണ്ടോ സ്പൂണാണെങ്കിലും മേശപ്പുറത്ത് നിറയെ വിഭവങ്ങൾ. ലളിത ജില്ലാ ലെവലിൽ ഓഫീസറായത് ഭാഗ്യം. മൂകാംബികയ്ക്ക് കാറിൽ പോകാം എന്നവൾ പറഞ്ഞപ്പോഴും തർക്കിച്ചില്ല. അവളുടെ ആഗ്രഹമല്ലേ, ആയിക്കോട്ടെ. "സാർ, കൗണ്ടറിൽ ആരെയും കാണുന്നില്ല. " പെട്ടിയിറക്കി വന്ന സുന്ദരൻ പറഞ്ഞു. "ഞാനൊന്നു നോക്കി വരാം. " "വരും, രാവിലെ നേരമല്ലേ, എല്ലാവരും ഉറക്കത്തിലാവും. " തൊട്ടപ്പുറത്തെ ക്ഷേത്രത്തിൽ നിന്നും സുപ്രഭാതം ഉയർന്നു. "ഹരിയേട്ടാ, ഇവിടത്തെ ഭക്തിഗാനങ്ങളും മലയാളത്തിലാണല്ലോ. " ലളിതയ്ക്ക് ഉത്സാഹമായി. നല്ല ക്ഷേത്രം, നല്ല ചുറ്റുപാട്. കുറേയായി മൂകാംബികയിൽ ചെന്ന് തൊഴണമെന്ന് ലളിത പറയുന്നു. വളരെ മുൻപ് സുഭാഷിനെ എഴുത്തിനിരുത്താൻ മൂകാംബികയിൽ പോയതാണ്. ജോലിത്തിരക്കുകൾക്കിടയിൽ പലപ്പോഴും ആ ആഗ്രഹം തലപൊക്കും.